അറിഞ്ഞോ? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോലീസിൽ ചേർന്നു. ഇപ്പോ പരാതിക്കാരെല്ലാം രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും നേരിട്ടാണ് പരാതി കൊടുക്കുന്നത്. നമുക്ക് ദേശാഭിമാനിയിലെ വാർത്തയൊന്ന് കാണാം. ദേശാഭിമാനിക്കാരും CPM-കാരും പറഞ്ഞിട്ട് തന്നെയായിരിക്കും കൊടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ്, രാഹുൽ ഗാന്ധിക്ക് പരാതി നൽകി അതിജീവിത. മുമ്പൊക്കെ മുഖ്യമന്ത്രിക്കായിരുന്നു, ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് പരാതി നൽകുക. മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയും പോലീസ് ഡിപ്പാർട്ട്മെന്റും വല്ലതും തുറന്നു വെച്ചിട്ടുണ്ടോ? കോൺഗ്രസ് സൈബർ ആക്രമണം തടയണമെന്ന് ആവശ്യം. എന്തൊരു ഡ്രാമയാണ് ഈ കാണിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മനഃപൂർവ്വം ഡ്രാമ കാണിച്ച് സഹതാപം ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന നമ്പറുകളല്ലേ ഇത്? എത്ര മോശകരമാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ എന്തർത്ഥത്തിലാ രാഹുൽ ഗാന്ധിക്ക് ആരെങ്കിലും കംപ്ലൈന്റ് കൊടുക്കുന്നത്? അടുത്തത് മനോരമയിലെ വാർത്ത. വ്യക്തിഹത്യാ ഭീഷണി, നേതൃത്വം നൽകുന്നത് ഫെനി നൈനാൻ. പ്രിയങ്കാ ഗാന്ധിക്ക് പരാതി നൽകിയ അതിജീവിത. ഒന്ന് അതിജീവിതയല്ല, പരാതിക്കാരിയാണ്. ഇനിയും പരാതിക്കാരി എന്ന് പോലും പറയാൻ പറ്റുമെന്ന് സംശയമാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിവാഹിതരായ പെൺകുട്ടികൾ, വിവാഹിതരായ സ്ത്രീകൾക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് ഒരാൾക്കെതിരെ പരാതി പോലും കൊടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞിരിക്കുന്ന അവസരത്തിൽ അത് ശരിയാണോ എന്ന് ചിന്തിക്കണം. രാഹുൽ ഈശ്വറൊക്കെ കഴിഞ്ഞ ആഴ്ച വരെ പറഞ്ഞത് വളരെ മയമായി മൃദുവായി വന്ന് സോഫ്റ്റ് ആയിട്ടൊരു നിലപാട് പറഞ്ഞു. അവരെ അതിജീവിതകളെന്ന് വിളിക്കരുത്, പരാതിക്കാരെന്ന് വിളിക്കണമെന്ന്. സുപ്രീം കോടതി കുറെ കൂടെ കടുപ്പിച്ചു, വടിയെടുത്തു. ഇവർക്ക് പരാതി കൊടുക്കാൻ പോലും അർഹതയില്ല. രാഹുൽ മാങ്കൂട്ടത്തലിന്റെ കേസിലെ ഒന്നാമത്തെ പരാതിക്കാരി, മൂന്നാമത്തെ പരാതിക്കാരി വിവാഹിതരാണെന്നും അത്തരത്തിലുള്ള ആൾക്കാർക്ക് നിയമം, സുപ്രീം കോടതിയുടെ നിയമം നമ്മൾ അതേപോലെ മനസ്സിലാക്കുകയാണെങ്കിലും നടപ്പാക്കുകയാണെങ്കിലും അതിലെ ഏറ്റവും ഫൈനർ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ കേസിൽ വന്ന ആ അഭിഭാഷകയും ഇതേപോലെ മാരീഡ് ആയിരുന്നു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, പ്രഗ്നന്റ് ആയി, അതിനുശേഷം അബോർട്ട് ചെയ്തു എന്നാണ് സുപ്രീം കോടതിയിലെ പരാതി. സമാനമായ പരാതികളാണ് നമ്മുടെ നാട്ടിലും വന്നിരിക്കുന്നത്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള ഈ കേസ് തകർന്നു വീഴുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാര്യം സുപ്രീം കോടതി ഒരു നിലപാടെടുത്തല്ലോ, ബാക്കി കോടതികൾക്ക് അതിന് വിരുദ്ധമായി എന്ത് നിലപാടാണ് എടുക്കുന്നത്? ജസ്റ്റിസ് നാഗരത്ന, ജസ്റ്റിസ് ഉജ്വൽ ഭുയാന്റെ ഉഗ്രൻ വിധിയാണ് യഥാർത്ഥത്തിൽ നടന്നത്. ആ വിധിയുടെ ഫുൾ പകർപ്പാണ്, ആ വിധിയുടെ ഫുൾ വേർഡിക്റ്റ് ആണ്. പ്രമോദ് കുമാർ നവരത്ന എന്ന വ്യക്തിയാണ് ആ ഗംഭീരമായ വെർഡിക്റ്റ്, അദ്ദേഹത്തിന്റെ കേസിലാണ് ഈ ഗംഭീരമായ വെർഡിക്റ്റ് വന്നത്. ആ വെർഡിക്റ്റിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇന്നലെ പറയുകയുണ്ടായി. അതിന്റെ ആത്മാംശം ഒന്ന് മാത്രമാണ്. അതിന്റെ ആത്മാംശം യഥാർത്ഥത്തിൽ വിവാഹിതയായ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി മറ്റൊരാൾ പീഡിപ്പിച്ചു എന്ന് പരാതി കൊടുക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ ഇനിയും യാതൊരു സംശയവും വേണ്ട, തർക്കവും വേണ്ട. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഫെനിയെയും ശ്രീനാദേവിയെയും ഒക്കെയാണ് പലരും ആക്രമിക്കുന്നത്. അപ്പോ ഫെനിക്കെതിരെ പ്രിയങ്കാ ഗാന്ധിക്ക് പരാതി നൽകിയെന്ന് എന്ത് എത്രമാത്രം ബാലിശവും തുടങ്ങിയ കാര്യങ്ങളുമാണെന്ന് ആലോചിച്ച് നോക്കൂ. പ്രിയങ്കാ ഗാന്ധി, ദീപാദാസ് മുൻഷി, അൽക്കാ ലാംബ, ജബി മേത്തർ എന്നിവർക്ക് ഇമെയിൽ വഴി പരാതി അയച്ചു. ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ, വീട്ടിൽ ഇരുന്ന് ഇവരുടെ ഇമെയിലൊക്കെ എടുത്ത് അങ്ങ് അയച്ചാ പോരെ. എന്നിട്ടത് മീഡിയക്കാരെ വെച്ച് ന്യൂസ് വാല്യൂ ആക്കി. യഥാർത്ഥത്തിൽ ഇതാണ് സൈബർ ആക്രമണം. അതായത് ഇവർക്കെതിരെ ഈ സൈബർ ആക്രമണം ചെയ്യുന്നത് ഈ പരാതിക്കാരോ പരാതിക്കാരിയെ പിന്തുണയ്ക്കുന്ന ആൾക്കാരുമാണ്. ഇനി ഇവരെ പരാതിക്കാരെന്നെങ്കിലും വിളിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. സുപ്രീം കോടതി വിധിക്ക് ശേഷം തൽക്കാലം ഞാൻ പരാതിക്കാരെന്ന് വിളിക്കുകയാണ്. അതിജീവിത എന്ന് വിളിക്കുന്നില്ല, ഇര എന്ന് വിളിക്കുന്നില്ല, ഇവരൊന്നും അതിജീവിച്ചിട്ടില്ല എന്നാണ് സുപ്രീം കോടതിയുടെ വിധിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അതിന്റെ ആത്മാംശം അതാണ്. കാരണം സുപ്രീം കോടതി ഈ വ്യക്തികൾക്ക് പരാതി കൊടുക്കാൻ പോലും കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പ്രത്യേകിച്ച് അവർ വിവാഹിതരായിരുന്നത് കൊണ്ട്. അപ്പോ പ്രിയങ്ക ഗാന്ധിക്ക് പരാതിയുമായി രാഹുൽ കേസിലെ പരാതിക്കാരി, ഇനിയും പരാതിക്കാരി എന്ന് പോലും പറയാൻ പറ്റുമോ എന്നറിയില്ല, പരാതിക്കാരി നേരിടുന്നത് കടുത്ത സൈബർ ആക്രമണം എന്നൊക്കെ പറഞ്ഞതിനെ കൊടുത്തിട്ടുണ്ട്. ഓർക്കുക, പ്രിയങ്ക ഗാന്ധി IPS-കാരിയോ പോലീസുകാരിയോ അല്ല. പൂങ്കുഴലി മാഡത്തിന് കൊടുക്കാം, പക്ഷെ പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ അങ്ങനെയല്ല. ഈ രീതിയിൽ കള്ളത്തരം കാണിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഇമോഷണൽ DRAMA കാണിച്ച്, വൈകാരിക DRAMA കാണിച്ച് ന്യൂസ് വാല്യൂ ഉണ്ടാക്കി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സൈബർ ആക്രമണം ഉണ്ടാക്കാനും ഫെനിക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാക്കാനും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം സത്യത്തോടൊപ്പം നിൽക്കുന്ന ഈ വിഷയത്തിൽ ശ്രീനയെ പോലുള്ള വനിതകളായ നല്ല നേതാക്കളെ ആക്രമിക്കാനും ഒക്കെ വളഞ്ഞ വഴി മാത്രമാണിത്. അത് തകർന്നു വീഴും. അതുകൊണ്ടാണ് പൊതുജനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നോക്കിയാൽ മതി, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായൊരു സുനാമി പോലെ സപ്പോർട്ട് അടിച്ചു കയറുന്നത് കോൺഗ്രസ്സുകാരോ CPM-കാരോ BJP-ക്കാരോ ഒന്നുമല്ല, നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളാണ്. നാളെ രാഹുലിനെ അനുഭവിച്ച വേട്ടയാടൽ CPM-കാരനോ BJP-കാരനോ അനുഭവിച്ചാലും അവർക്ക് നമ്മൾ കൊടുക്കണം. ഞങ്ങൾ അടക്കമുള്ളവർ രാഹുലിനോട് 100 കാര്യത്തിൽ എനിക്ക് എതിർപ്പുണ്ട്. പക്ഷേ രാഹുലിനെ ചവിട്ടി തേച്ചില്ലാതാക്കാൻ ശ്രമിക്കുന്നത്, തടയാൻ ശ്രമിക്കുന്നതും എതിർക്കുന്നതും ഒരു വ്യക്തിപരമായ ലാഭം കൊണ്ടല്ല. നമ്മുടെ വീട്ടിലടക്കം ആൺമക്കൾ വളർന്നു വരുന്നുണ്ട്. നാളെ അവരുടെ ജീവിതവും കരിയറും ഇതേപോലെ വ്യാജ പരാതികളിൽ തകർന്നില്ലാതാകരുത് എന്ന നീതിബോധവും ഉത്തമ ബോധ്യവും വെച്ചാണ്. അതുകൊണ്ടാണ് നല്ല സഖാക്കളോടും നല്ല BJP-ക്കാരോടും മനസ്സിൽ നന്മയുള്ള കോൺഗ്രസ് സൂക്ഷിക്കുന്ന ആൾക്കാരോടും പറയാനുള്ളത്, ഈ പോരാട്ടത്തിൽ ആണുങ്ങളോടൊപ്പം അണിചേരണം, ഈ പോരാട്ടത്തിൽ പുരുഷന്മാർക്കൊപ്പം അണിചേരണം, ഈ പോരാട്ടത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല സ്ത്രീകൾ, നേതൃത്വപരമായ നല്ല സ്ത്രീകൾ, ജസ്റ്റിസ് നാഗരത്ന മുതൽ നമ്മുടെ ശ്രീന മുതൽ ഒരുപാട് നല്ല സ്ത്രീകളോടൊപ്പം പോരാടണം. ഇല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിൽ ഇത് സംഭവിക്കും. നമ്മുടെ മക്കളെ, നമ്മളെ, നമ്മുടെ സഹോദരനെ വ്യാജ പരാതികളിൽ ചവിട്ടിത്തെഴുത്തില്ലാതാക്കും. അപ്പോ അതിശക്തമായ രീതിയിൽ പോരാട്ടം നടക്കട്ടെ, പോസിറ്റീവായി മാറട്ടെ. ചരിത്രപരമായ വിധിയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അപ്പോ ആ വിധിയെ ഈ രീതിയിൽ DRAMA കാണിച്ച് വിജയിക്കാമെന്ന് ആരും കരുതണ്ട. അതിശക്തമായ രീതിയിൽ ഈ പോരാട്ടം നടക്കും, നമ്മൾ ജയിക്കും. ഈ തീവ്ര ഫെമിനാസി നിലപാടുകാരെ, ഒരു ഫെമിനിസ്റ്റുകളെ ബഹുമാനമാണ്, പക്ഷെ തീവ്ര ഫെമിനാസി മാഫിയായി പ്രവർത്തിച്ച് പുരുഷ വിരോധം പ്രചരിപ്പിക്കുകയും പുരുഷന്റെ ജീവിതത്തെ ചവിട്ടിത്തേക്കാൻ ശ്രമിക്കുന്നവർക്ക് സുപ്രീം കോടതി തിരിച്ചടി കൊടുത്തു. ബാക്കി തിരിച്ചടി, നിയമപരമായ തിരിച്ചടി നമ്മളും കൊടുക്കണം.